സീനിയേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏതാനും ചില പ്രോഡക്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്കൊരു സ്മാർട്ട് ഹാൻഡ് മസാജർ പരിചയപ്പെടാം. ഇത് ഹാൻഡ് മസാജിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മസാജർ മെഷീനാണ്. ഈ ഒരു മെഷീനിൽ പ്രധാനമായിട്ടും മൂന്ന് വൈബ്രേഷൻ മോഡുകളാണുള്ളത്. മൂന്ന് ഹീറ്റിംഗ് ലെവലുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സന്ധിവേദനയും അതുപോലെ തന്നെ വിരലിൽ മരവിപ്പോ ഒക്കെ ഉള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വേദന കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ കൂടുതൽ രക്തോട്ടം ഉണ്ടാകും. മരവിപ്പും തണുത്ത വിരലുകൾക്ക് പകരമായിട്ട് നല്ല ഹീറ്റൊക്കെ നൽകാനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. ഇത് ഒറ്റ ചാർജിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് മിനിറ്റിലധികം തുടർച്ചയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. റീചാർജ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് എവിടെ വെച്ച് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ബർത്ത്ഡേക്കോ ഫാദേഴ്സ് ഡേക്കോ മദേഴ്സ് ഡേക്കോ ക്രിസ്മസിനോ ഒക്കെ നിങ്ങൾക്കിത് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. കൂടുതലും പ്രായമായ ആൾക്കാർക്കാണിത് വളരെയധികം ഉപയോഗപ്പെടുന്നത്. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർക്ക് ഇത് വാങ്ങാവുന്നതാണ്. കമ്പ്യൂട്ടറൊക്കെ പ്രവർത്തിപ്പിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു കൈ വെറുതെ ഇരുന്നിട്ട് അത് മരവിക്കാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് ഈ ഒരു മെഷീൻ അപ്പോൾ പ്രവർത്തിപ്പിക്കാൻ പറ്റും. അടുത്തായിട്ട് വീട്ടിലും അതുപോലെ തന്നെ ഓഫീസിലുമൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അനലോഗ് വാൾ ക്ലോക്കാണ്. പന്ത്രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. അത്യാവശ്യം ഹൈ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ ഗ്ലാസും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് അത്യാവശ്യം നോയ്സ് ഒന്നും ഇല്ലാത്ത ടൈപ്പ് ഒരു ക്ലോക്കാണ്. ഇതിൽ അത്യാവശ്യം വലിയ ലെറ്റേഴ്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രായമായ ആൾക്കാർക്കൊക്കെ സമയം വളരെ കൃത്യമായിട്ട് തന്നെ കാണാൻ സാധിക്കും. അത്യാവശ്യം ദൂരെ നിന്ന് നോക്കിയാൽ പോലും നമുക്ക് സമയം അറിയാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത്. പന്ത്രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് നമുക്ക് ബെഡ്റൂമിലോ സ്വീകരണ മുറിയിലോ ഓഫീസിലോ എവിടെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അത്യാവശ്യം വിലക്കുറവുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ട് ആമസോണിൻ്റെ ഒരു എക്കോ ഡോട്ടാണ്. ഇത് പൊതുവേ പലരും പാട്ട് കേൾക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റാവശ്യങ്ങൾക്കുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ എന്ത് കമാൻഡ് കൊടുത്താലും അതിനനുസരിച്ചുള്ള മറുപടി ഇത് തരും. ഇപ്പോൾ ഒരു ജോക്ക് പറയാൻ പറഞ്ഞാൽ ഒരു ജോക്ക് പറയും. നമ്മൾ മറ്റെന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചാൽ അത് പറഞ്ഞു തരും. ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ച് പറയും. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുകൊണ്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റും. പാട്ടൊക്കെ കേൾക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ amazon മ്യൂസിക്കിൽ നിന്നും സ്പോട്ടിഫൈയിൽ നിന്നും ജിയോ സെവനിൽ നിന്നും ആപ്പിൾ മ്യൂസിക്കിൽ നിന്നും ഒക്കെ പാട്ട് പ്ലേ ചെയ്യാൻ അലക്സയോട് ആവശ്യപ്പെട്ടാൽ മതി. നമുക്ക് സ്പോട്ടിൽ തന്നെ പാട്ട് കേൾക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള മറ്റു ഉപകരണങ്ങളിലേക്കും നിങ്ങൾക്കിത് കണക്ട് ചെയ്യാൻ സാധിക്കും. ലൈറ്റിലേക്കും എ സിയിലേക്കും എല്ലാം നിങ്ങൾക്കിത് കണക്ട് ചെയ്യാം. നിങ്ങൾ മുറിയിൽ പ്രവേശിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് ഓണാക്കാനൊക്കെ ഇത് സഹായിക്കും. നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിതിൽ സജ്ജീകരിക്കാനും കഴിയും. ഇതിൽ മൈക്ക് ഓണാക്കുന്നതിനും ഓഫാക്കുന്നതിനും എല്ലാം പ്രത്യേക കൺട്രോളൊക്കെ ഉണ്ട്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു ഡിജിറ്റൽ ഫോട്ടോ ഫ്രെയിം ഡിസ്പ്ലേ ആണ്. നമ്മുടെ പക്കലുള്ള ഫോട്ടോകളൊക്കെ നല്ല ക്വാളിറ്റി, നല്ല എച്ച് ഡി ക്വാളിറ്റിയിൽ കാണാൻ സാധിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ ആണ് ഇതിൽ വരുന്നത്. ഇതിൽ നമുക്ക് ഫോട്ടോയും അതുപോലെ തന്നെ വീഡിയോയും ആഡിയോയും ഒക്കെ വർക്കാവും. I P S display ആണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ യു എസ് ബി കണക്ട് ചെയ്തുകൊണ്ടും എസ് ഡി കാർഡ് യൂസ് ചെയ്തുകൊണ്ടും ഒക്കെ നിങ്ങൾക്ക് വീഡിയോയും ഫോട്ടോയും ഒക്കെ കാണാൻ സാധിക്കും. ഇത് വീട്ടിലോ ഓഫീസിലോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റും. മ്യൂസിക്കൊക്കെ ഇതിൽ പ്ലേ ചെയ്യാൻ സാധിക്കും. ഇത് നമുക്ക് വാളിൽ മൗണ്ട് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. മുതിർന്നവർക്കൊക്കെ ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. ഇതിൽ നമുക്ക് കലണ്ടറും അതുപോലെ തന്നെ ക്ലോക്കുമൊക്കെ കാണാൻ സാധിക്കും. ഈ ഒരു പ്രോഡക്റ്റിന് കമ്പനി ഒരു വർഷത്തെ വാറന്റിയും നൽകുന്നുണ്ട്. ഏഴിഞ്ചാണ് ഈ ഒരു ഡിസ്പ്ലേയുടെ സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ പത്തിഞ്ചിലും പന്ത്രണ്ട് ഇഞ്ചിലും ഒക്കെ അവൈലബിൾ ആണ്. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു ബ്ലൂടൂത്ത് ഐറ്റം ഫൈൻഡർ ആണ്. നിങ്ങളുടെ ഏതെങ്കിലും വസ്തുക്കൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഉദാഹരണത്തിന് വണ്ടിയുടെ കീ ചെയിൻ നിങ്ങൾ എവിടെയെങ്കിലും വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അതിൽ കണക്ട് ചെയ്ത് വെച്ചിരുന്നാൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കിത് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ മൊബൈൽ ഫോൺ എവിടെയെങ്കിലും വെച്ച് മറന്നുപോയാൽ ഈ ഒരു പ്രോഡക്റ്റിൽ രണ്ട് തവണ അമർത്തി കഴിഞ്ഞാൽ മൊബൈൽ ഫോണിൽ റിംഗ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു പ്രോഡക്റ്റും മൊബൈലും തമ്മിൽ നിങ്ങൾ ബ്ലൂടൂത്തിന്റെ പരിധിക്ക് പുറത്താണെന്നുണ്ടെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലൊക്കേഷൻ കണ്ടെത്താനും സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയാൽ ഇതിലുള്ള ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ഇത് കിട്ടുന്ന ആൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് എടുത്ത് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിലുകളെല്ലാം ഇതിൽ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു മിനി ഇൻസ്റ്റൻറ്റ് ക്യാമറയാണ്. നമ്മുടെയൊക്കെ ലൈഫിലെ നല്ല മൊമെൻറ്റുകൾ, ബർത്ത്ഡേ ആണെങ്കിലും വെഡിങ് ആനിവേഴ്സറി ആണെങ്കിലും ഒക്കെ നമുക്ക് ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ നമുക്ക് തത്സമയം തന്നെ ലൈവായിട്ട് ഇതിൻ്റെ ഫോട്ടോകൾ കിട്ടും. ഒരു തൊണ്ണൂറ് സെക്കൻഡൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി, ഫോട്ടോ അപ്പോൾ തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ ഫോണിലേക്ക് എടുക്കുന്ന അത്രത്തോളം ഹൈ ക്വാളിറ്റി പിക്ചർ ഇതിൽ കിട്ടില്ല, പക്ഷേ അത്യാവശ്യം നമ്മുടെ മൊമെൻറ്റുകളൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്യാമറയാണിത്. കൂടുതലായിട്ടും ഗിഫ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു കോഫി മഗ്ഗാണ്. ഇത് നമുക്ക് ബർത്ത്ഡേ സമ്മാനമായിട്ടോ വെഡ്ഡിങ് ഗിഫ്റ്റായിട്ടോ ഒക്കെ നൽകാൻ പറ്റിയിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു മഗ്ഗാണ്. ഇതിനൊരു അടപ്പൊക്കെ ഉണ്ട്. അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുള്ള ഒരു മഗ്ഗ് തന്നെയാണ്. കോഫിയോ ചായയോ പാലോ അങ്ങനെയൊക്കെയുള്ള എന്തും നമുക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. വളരെ മനോഹരമായ ഒരു ഡിസൈൻ തന്നെയാണിത്. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് സീനിയേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രത്യേക ഗിഫ്റ്റ് ബോക്സ് ആണ്. ഇതിനകത്ത് പേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്പ്രേ വരുന്നുണ്ട്, സൺഗ്ലാസിൻ്റെ കവർ വരുന്നുണ്ട്, കീ ചെയിൻ വരുന്നുണ്ട്, ഒരു ചെറിയ ഒരു വാട്ടർ ബോട്ടിൽ വരുന്നുണ്ട്, ഒരു ചെറിയ ബെൽറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഐറ്റംസ് അടങ്ങിയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ബോക്സ് ആണിത്. എല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് വിവാഹ ചടങ്ങുകൾക്കോ അല്ലെങ്കിൽ മറ്റ് പ്രത്യേക ആഘോഷങ്ങൾക്കോ ഒക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഈ എല്ലാ പ്രോഡക്റ്റുകൾക്കും കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നിലവിൽ വില വരുന്നത്. നിങ്ങൾക്കിത് ആമസോണിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു വാക്കിംഗ് സ്റ്റിക്കാണ്. ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. കൂടുതലായും പ്രായമായവർക്കാണ് ഇത് വളരെയധികം ഉപയോഗപ്പെടുന്നത്. തടി കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റിയും കാണാനും നല്ല ഭംഗിയുമുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു രാജകീയ പ്രൗഢിയൊക്കെ നമുക്ക് തോന്നും. ഇതിൻ്റെ പിടിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇരുന്നൂറ് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ നീളമെന്ന് പറയുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അടുത്തായിട്ടൊരു Pedal exerciser. ഇത് കാലിന് എക്സസൈസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രായമായവർക്കൊക്കെ അധികം പുറത്തൊന്നും നടക്കാൻ പറ്റാത്തവർക്ക് ഉണ്ടാകും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിലൂടെ നല്ലൊരു എക്സസൈസ് കാലിന് കിട്ടും. ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇരുന്നു കൊണ്ടുള്ള ജോലി ചെയ്യുന്നവർക്കും ഇത് വളരെയധികം ഉപയോഗപ്രദമാണ്.
കമ്പ്യൂട്ടറിന് മുന്നിലിരുന്നുകൊണ്ടൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇത് കാലിന് എക്സസൈസ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല പ്രോഡക്റ്റാണ്. ഇത് വെയിറ്റ് കുറഞ്ഞ ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് തന്നെ എളുപ്പം ഇത് അസംബിൾ ചെയ്യാനൊക്കെ സാധിക്കും. ഇതിലൊരു ഡിസ്പ്ലേ ഉണ്ട്, അതിലതിൻ്റെ കലോറി കാര്യങ്ങളൊക്കെ എഴുതി കാണിക്കും. കാലിനൊക്കെ എന്തെങ്കിലും ശസ്ത്രക്രിയ കഴിഞ്ഞവർക്കോ അല്ലെങ്കിൽ പരിക്ക് പറ്റിയവർക്കോ ഒക്കെ ഇത് നല്ലൊരു എക്സസൈസിന് ഉപയോഗിക്കാവുന്ന ഒരു മികച്ച പ്രോഡക്റ്റാണ്. ഇതിലൊരു മൾട്ടി ഫംഗ്ഷൻ മോണിറ്റർ കൂടി വരുന്നുണ്ട്. L C D monitor display കൂടി ഇതിൽ വരുന്നുണ്ട്. അതിലെൻ്റെ സമയവും വേഗതയും ദൂരവും കലോറിയും ഒക്കെ എഴുതി കാണിക്കും. എന്തുകൊണ്ടും സീനിയേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ഐറ്റം തന്നെയാണിത്. അവസാനമായി ഒരു ഇലക്ട്രിക് ബ്ലാങ്കറ്റാണ്. തണുപ്പുള്ള സീസണുകളിൽ പ്രത്യേകിച്ചും ഡിസംബർ ജനുവരി മാസത്തിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. കസ്റ്റമേഴ്സിന് അവരുടെ ഇഷ്ടാനുസരണം ഇതിൻ്റെ താപനില കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ്. Blanket ഓണാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഹീറ്റായി തുടങ്ങും. സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഡബിൾ ബെഡിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സൈസിനനുസരിച്ചുള്ള ഒരു പ്രോഡക്റ്റാണ്. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മെറ്റീരിയലാണിത്. ഓവർ ഹീറ്റ് പ്രൊട്ടക്ഷനും ഇതിൽ നൽകിയിട്ടുണ്ട്. അധിക ചൂടാവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് തന്നെ ഷട്ട് ഓഫ് ആവും. അത്തരത്തിലുള്ള സുരക്ഷാ ഫീച്ചേഴ്സുകളെല്ലാം ഈ ഒരു പ്രോഡക്റ്റിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Blanket ചൂടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ താപനില എപ്പോഴും നിരീക്ഷിക്കാനും സാധിക്കും. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ഷോപ്പ് ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അവിടെ നിന്നും വാങ്ങാൻ പറ്റും. കിച്ചണിൽ ഉപയോഗപ്രദമായിട്ടുള്ള ഏതാനും ചില ഗാഡ്ജറ്റുകൾ നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, അതുകൂടി കണ്ടു നോക്കുക. ഇതുപോലുള്ള വീഡിയോയിൽ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.